സിനിമ ആസ്വാദകരെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. പ്രമുഖ നടൻ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ബംഗാളി നടൻ ഹരിദാസ് ചാറ്റർജി അന്തരിച്ചത്. ജ്വല്ലറി ബോക്സ്, ജ്യേഷ്ഠപുത്ര എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി സീരിയലുകളിലും ഇദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ഹരിദാസ് ചാറ്റർജിക്ക് 82 വയസ്സായിരുന്നു. നടി ശ്രുതി ദാസ് ഉൾപ്പെടെ നിരവധി പേർ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തി. ബംഗാളി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചത്. മിഥുദ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കൊൽക്കത്തയിലെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.